Hello, welcome back to my channel. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു chicken സ്റ്റേക്കാണ്. Chicken steak with mushroom sauce. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം അതിനാവശ്യമായിട്ടുള്ളത് chicken ബ്രസ്റ്റ് പീസാണ്. അപ്പം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, chilli sauce, soya sauce, vinegar, ഉപ്പ്, ഒറിഗാനോ, പിന്നെ കുറച്ച് മുളക് പൊടിയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു ഹാഫ് ആൻ അവർ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കാം. ആ chicken ഒന്ന് മാരിനേറ്റ് ആയി വരുന്ന സമയം കൊണ്ട് നമുക്ക് വെജിറ്റബിൾസ് ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ബ്രക്കോളി, ക്യാരറ്റ്, ബീൻസാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെയും വെജിറ്റബിൾസ് എടുക്കാം, പൊട്ടാറ്റോ അങ്ങനെയൊക്കെ എടുക്കാം. ഞാനിത് മൂന്നുമാണ് എടുത്തിട്ടുള്ളത്. ഇനി അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ട് ഒന്ന് തിളപ്പിക്കുക. ഒന്ന് തിള വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് വെജിറ്റബിൾസ് വെള്ളത്തിൽ നിന്ന് മാറ്റി വെക്കുക. എന്നിട്ടത് നമുക്കൊന്ന് സോട്ട് ചെയ്യണം. അപ്പോൾ അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് ബട്ടർ ഇട്ട് ഈ വെജിറ്റബിൾസ് അതിലേക്കിട്ടിട്ട് കുറച്ച് ഉപ്പും കുരുമുളകും ഇട്ട് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കുന്നത് മഷ്റൂം സോസാണ്. അപ്പോൾ അതിനായിട്ട് അടുപ്പിൽ പാൻ വെച്ച് അതിലേക്ക് ബട്ടർ ചേർക്കുക. എന്നിട്ട് ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്യുക. അതിൻ്റെ പച്ചമണം മാറുന്നവരെ സോട്ട് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് ചെറുതായി അരിഞ്ഞ് മഷ്റൂം ചേർത്ത് കൊടുക്കാം. മഷ്റൂം നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്യാം. അപ്പോൾ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി തുടങ്ങും. വെള്ളം ഇറങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ അതിലേക്ക് chicken സ്റ്റോക്ക് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ മഷ്റൂം കുക്ക് ചെയ്യാം. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. എന്നിട്ടത് നല്ലപോലെ വെന്ത് കഴിഞ്ഞ് വെള്ളം ഒന്ന് കുറുകി വന്നാൽ അതിലേക്ക് ഒരു കപ്പ് ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. ക്രീം നല്ല തിക്കായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ chicken പൊരിക്കാനായിട്ട് പാനിൽ ബട്ടർ ചേർത്ത് അതിലേക്ക് നമ്മൾ chicken ഇട്ട് രണ്ട് സൈഡും നല്ലപോലെ പൊരിച്ചെടുക്കാം.
ഇനി നമ്മൾ ലാസ്റ്റ് സ്റ്റേജായിട്ടുള്ള സെറ്റിംഗ് ആണ്. അപ്പോൾ അതിനായിട്ട് ചിക്കനെ രണ്ട് പീസുകൾ ഇതുപോലെ വെച്ചതിന് ശേഷം സൈഡിലായിട്ട് മാഷ് ചെയ്ത പൊട്ടറ്റോസും വെജിറ്റബിൾസും വെച്ച് കൊടുക്കാം. എന്നിട്ട് ചിക്കൻ്റെ മേലെ നമ്മൾ കുക്ക് ചെയ്ത് വെച്ച മഷ്റൂം സോസും കൂടി വെച്ചാൽ നമ്മൾ chicken steak with mushroom sauce ready. എല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.